നഗരമധ്യത്തിൽ റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ മാലിന്യത്തിൽ മുങ്ങിമറിഞ്ഞ ശുചീകരണ തൊഴിലാളി എൻ ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. തകരപ്പറമ്പ് ഭാഗത്താണ് ഇന്ന് രാവിലെ 9 മണിയോടെ മൃതദേഹം പൊങ്ങിയത്. കണ്ടെടുത്ത മൃതദേഹം ജോയിയുടേതാണെന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. മൃതദേഹം ജീർണാവസ്ഥയിലായ നിലയിലാണ് കണ്ടെത്തിയത്. ഫയർഫോഴ്സും നാവികസേനയും ചേർന്ന് ജോയിക്കായി തിരച്ചിൽ ആരംഭിച്ചതിനിടെയാണ് കനാലിന്റെ മറ്റൊരു വശത്ത് മൃതദേഹം പൊങ്ങിയത്. കാണാതായി 46 മണിക്കൂറിനു ശേഷമാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ജോയിക്കായി രണ്ടു രാത്രിയും രണ്ടു പകലും നീണ്ട തിരച്ചിൽ നടത്തിയെങ്കിലും ജോയി ഒഴുകിപ്പോയത് എങ്ങോട്ടെന്ന് ഇനിയും വ്യക്തമായിരുന്നില്ല. മൂന്നാം ദിവസമായ ഇന്ന് നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള തിരച്ചിൽ രാവിലെ തുടങ്ങിയിരുന്നു. സോണാർ ഉപയോഗിച്ച് പരിശോധിച്ച ശേഷമാകും ഇന്നത്തെ ദൗത്യം തുടങ്ങിയത്. ഇന്നലെ NDRFും ഫയർഫോഴ്സും സംയുക്തമായി പരിശോധന നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്തിയിരുന്നില്ല. രക്ഷാപ്രവർത്തകർ മണിക്കൂറുകളോളം ജീവൻ പണയം വെച്ച് മലിനജലത്തിൽ മുങ്ങിയും നീന്തിയും മാലിന്യങ്ങൾ നീക്കിയും തിരച്ചിൽ നടത്തിയെങ്കിലും ജോയി എവിടെയെന്ന് വ്യക്തമായിരുന്നില്ല. ശനിയാഴ്ച രാവിലെ 11-നാണ് ജോയിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ആദ്യ ദിവസം രാത്രി നിർത്തിവെച്ച തിരച്ചിൽ ഇന്നലെ രാവിലെ 6:30-യോടെ പുനരാരംഭിച്ചു. ക്യാമറ ഘടിപ്പിച്ച 2 റോബോട്ടുകൾ രാവിലെ നടത്തിയ പരിശോധനയിൽ ജോയിയെ കാണാതായതിനു സമീപം 10 മീറ്ററോളം ഉള്ളിൽ മനുഷ്യന്റെ കാലുകൾ പോലുള്ള ദൃശ്യം കണ്ടത് പ്രതീക്ഷയുയർത്തി. എന്നാൽ സ്കൂബ സംഘത്തിന്റെ പരിശോധനയിൽ അത് മനുഷ്യനല്ലെന്ന് സ്ഥിരീകരിച്ചു. അഗ്നിരക്ഷാസേന, സേനയുടെ ഭാഗമായ സ്കൂബ ടീം, ദേശീയ ദുരന്ത നിവാരണ സേന എന്നിവരടങ്ങിയ രക്ഷാസംഘം പല ഘട്ടങ്ങളിലായി റെയിൽവേ പ്ലാറ്റ്ഫോമിനിടയിലെ 120 മീറ്ററോളം നീളമുള്ള ടണലിൽ എല്ലാ ഭാഗങ്ങളും പരിശോധിച്ചു. അടിഞ്ഞുകൂടിയ ചെളിയും മാലിന്യവും നീക്കാൻ ജലസേചന വകുപ്പിന്റെ മോട്ടോറുകൾ ഉപയോഗിച്ച് വെള്ളം പമ്പു ചെയ്തും വെള്ളം കെട്ടിനിർത്തിയ ശേഷം തുറന്നുവിട്ടും ശ്രമം നടത്തി. ദൗത്യം അതീവ ദുഷ്കരമെന്ന് മാൻഹോളിൽ ഇറങ്ങി പരിശോധന നടത്തിയിരുന്നു. ഇതിനിടെയാണ് ഇന്ന് പുലർച്ചെ മൃതദേഹം കനാലിന്റെ ഒരു വശത്ത് പൊങ്ങിയത്.
സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. 50 രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു.